നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. മദ്യനയ അഴിമതി കേസിൽ അഴിക്കുള്ളിലാകാൻ കാത്തിരിക്കുന്ന അരവിന്ദ് കെജ്രിവാളിന് വീണ്ടും തിരിച്ചടിയാണ്. ജയിലിലിരുന്ന് കൊണ്ട് ഭരിക്കുമെന്ന് പറഞ്ഞ കേജ്രിവാളിന് മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന. ഡൽഹിയിൽ രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടെന്നും സൂചന നൽകിക്കൊണ്ടാണ് സർക്കാരിനെ ജയിലിൽ നിന്നും ഭരിക്കാൻ അനുവദിക്കില്ല എന്ന് ഗവർണർ പറഞ്ഞത്. ഒരു ദേശീയ മാധ്യമത്തിന്റെ പരിപാടിയിൽ സംസാരിക്കുമ്പോഴായിരുന്നു ഗവർണർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സർക്കാർ ജയിലിൽ നിന്നും ഭരിക്കില്ല എന്ന് ഡൽഹിയിലെ ജനങ്ങൾക്ക് ഉറപ്പു നൽകുന്നു. മദ്യനയ അഴിമതി കേസിൽ enforcement directorate അറസ്റ്റ് ചെയ്ത ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്‌രിവാൾ ഭരണം തുടരുമെന്നാണ് AAP നേതൃത്വം പറയുന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച അറസ്റ്റിലായ കെജ്രിവാളിന്റെ കസ്റ്റഡി അവസാനിക്കുന്ന സാഹചര്യത്തിൽ ഇന്ന് ഉച്ചയ്ക്ക് 2-ന് റൌസ് അവന്യൂവിലെ പ്രത്യേക കോടതിയിൽ ഹാജരാക്കും. കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്ത നടപടിയിൽ ഇടപെടാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചിരുന്നു. അറസ്റ്റും റിമാൻഡും ചോദ്യം ചെയ്ത് കെജ്രിവാൾ നൽകിയ ഹർജിയിലും ഇടക്കാല ആശ്വാസം ആവശ്യപ്പെട്ടുള്ള ഹർജിയിലും വാദം കേട്ട ജസ്റ്റിസ് സ്വർണകാന്ത ശർമ്മ EDക്ക് നോട്ടീസ് അയച്ചു. ഏപ്രിൽ 2-നകം മറുപടി നൽകുമെന്നും EDക്ക് വേണ്ടി ഹാജരായ അഡീഷണൽ സോളിസിറ്റർ ജനറൽ SV Raju വാദിച്ചു. 23-ന് നൽകിയ ഹർജിയുടെ പകർപ്പ് കഴിഞ്ഞ ദിവസമായിരുന്നു ലഭിച്ചതെന്നും പറഞ്ഞു. കെജ്രിവാളിന് വേണ്ടി ഒന്നിലേറെ അഭിഭാഷകർ ഹാജരാകുന്നതിനെതിരെയും അദ്ദേഹം എതിർത്തു. രാജ്യവ്യാപകമായ പ്രക്ഷോഭത്തിനുള്ള പാർട്ടിയുടെ ആഹ്വാനത്തെ തുടർന്ന് കെജ്രിവാളിന്റെ അറസ്റ്റിനെതിരെ AAP അനുഭാവികൾ ഡൽഹിയിൽ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെടുവിച്ചിരുന്നു. പ്രതിഷേധത്തിൽ പങ്കുചേരാൻ ഇന്ത്യ ബ്ലോക്കിനെയും AAP ക്ഷണിച്ചിട്ടുണ്ട്. അറസ്റ്റിലാകുന്ന ആദ്യത്തെ സിറ്റിംഗ് മുഖ്യമന്ത്രിയാണ് കെജ്രിവാൾ. ED കസ്റ്റഡിയിൽ അദ്ദേഹത്തിന് ഉറങ്ങാൻ കഴിഞ്ഞില്ല എന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ പറയുന്നു. വീട്ടിൽ നിന്നും പുതപ്പുകളും മരുന്നുകളും അദ്ദേഹത്തിന് നൽകിയിരുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ചോദ്യം ചെയ്യുകയും വീട്ടിൽ പരിശോധന നടത്തുകയും ചെയ്ത ശേഷം വ്യാഴാഴ്ച വൈകുന്നേരമായിരുന്നു കെജ്രിവാളിനെ അദ്ദേഹത്തിന്റെ വസതിയിൽ നിന്നും അറസ്റ്റ് ചെയ്തു കൊണ്ടുപോയത്. AAP ദേശീയ കൺവീനർ EDയുടെ ഏതെങ്കിലും നിർബന്ധിത നടപടികളിൽ നിന്നും സംരക്ഷണം നൽകുവാൻ ഡൽഹി ഹൈക്കോടതി വിസമ്മതിച്ചതിന് മണിക്കൂറുകൾക്ക് ശേഷമാണ് സിറ്റിംഗ് മുഖ്യമന്ത്രിയായ കെജ്രിവാളിന്റെ അറസ്റ്റ് നടന്നത്. കഴിഞ്ഞ വ്യാഴാഴ്ച ഭാരത് രാഷ്ട്രീയ സമിതി നേതാവ് K കവിത അറസ്റ്റിലായതിന് പിന്നാലെയായിരുന്നു ഇത്. ഇതേ കേസിൽ ED കസ്റ്റഡിയിലാണ് അവർ ഇപ്പോൾ. മുൻ തെലങ്കാന മുഖ്യമന്ത്രി K Chandrasekhar റാവുവിന്റെ മകൾ കവിതയും മറ്റ് ചിലർ കേജ്രിവാളും മനീഷ് സിസോദിയ തുടങ്ങിയ AAP നേതാക്കളുമായി ചേർന്ന് ഗൂഢാലോചന നടത്തിയെന്ന് ED അടുത്തിടെ പ്രസ്താവനയിൽ ആരോപിക്കുന്നു. ഡൽഹി സർക്കാരിന്റെ 2021-22 എക്സൈസ് നയം രൂപീകരിക്കുന്നതിലും നടപ്പിലാക്കുന്നതിലും അഴിമതി, കള്ളപ്പണം വെളുപ്പിക്കുന്നതിലും ആരോപിച്ചാണ് കേസ്. കേസിൽ AAP നേതാക്കളായ മനീഷ് സിസോദിയയും സഞ്ജയ് സിംഗും ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇപ്പോഴും തുടരുകയാണ്.